ഹലോ ഫ്രണ്ട്സ്, വീഡിയോ സംഘത്തിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് വന്നിരിക്കുന്നത് നമ്മുടെ പിരാന പിടിക്കാൻ കേട്ടോ. പിരാന നട്ടെന്നൊക്കെ പറഞ്ഞാൽ റെഡ് ബില്ലി എന്നൊക്കെ പറയാറുണ്ട്. ആ മീനാണ് നമ്മൾ പിടിക്കാൻ നിൽക്കുന്നത്. ഇഷ്ടം പോലെ ഈ കുളത്തിൽ നമ്മൾ വളർത്തണം കേട്ടോ. അപ്പോൾ അതിനെ പിടിച്ച് തരാനാണ് വന്നിരിക്കുന്നത്. അത് നമ്മളൊരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ആവശ്യത്തിനായിട്ട് മീൻ പിടിക്കാൻ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാം. ഇപ്പോൾ ഇഷ്ടം പോലെ റെഡ് ബില്ലി അഥവാ നെട്ടർ എന്ന് പറഞ്ഞ മീൻ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തീറ്റിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു വടിക്കഷ്ണം കേട്ടോ ചൂണ്ടൽ കെട്ടിക്കുന്നത്. പെട്ടെന്ന് വന്നായിരുന്നു കേട്ടോ മീൻ പിടിക്കാൻ. തയ്യാറെടുപ്പൊന്നും ഉണ്ടായില്ല, വലിയ തയ്യാറെടുപ്പൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് തോന്നിയപ്പോൾ അവിടെ നിന്ന് തന്നെ കടയിൽ നിന്ന് ടാങ്കീസും കുളത്തും വാങ്ങി സെറ്റ് ചെയ്ത് ചൂണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ മൈദയാണ് യൂസ് ചെയ്യണത്, വേറെ ഒന്നും കേട്ടോ, വെറും മൈദ മാത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മൈദയും നെയ്യാട്ടാ, നെയ്യും കൂടി ചേർത്തുണ്ട്. ഇട്ടപ്പനാണ് അടി, അത്രയധികം മീനുകളുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നതാണ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. നമ്മുടെ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. ഗൈസ് വീണ്ടും അടിച്ചിരിക്കുകയാണ്. അമ്പോ എന്താ അടി, ഒരു രക്ഷയില്ല കേട്ടോ. കാരണം മീനുകൾ അത്ര അധികം ഈ കുളത്തിൻ്റെ ചുറ്റുമുണ്ട് കേട്ടോ. റെഡ് ബില്ലി ടാങ്കീസൊക്കെ പെട്ടെന്ന് പൊട്ടിച്ച് കളയാൻ പറ്റും. കാരണം അതിൻ്റെ പല്ലെന്ന് പറഞ്ഞാൽ അത്രയും ഒരു ഗ്യാപ്പ് പോലെ ഉണ്ട്. നേരെ നേരെ മനുഷ്യൻ്റെ പല്ല് പോലെ വന്നിട്ടുള്ളൊരു പല്ലാട്ടാ മീനിൻ്റെ കണ്ടില്ലേ. അതിപ്പോൾ കാണിക്കാൻ പറ്റില്ല, നമ്മൾ ജീവൻ ഉള്ളപ്പോൾ കാണിച്ച് കഴിഞ്ഞാൽ കൈമ കടിക്കട്ടത്. അപ്പോൾ നിങ്ങൾക്ക് റെഡ് ബില്ലി കിട്ടുകയാണെങ്കിൽ നോക്കിക്കോളട്ടെ അതിൻ്റെ പല്ല്. പെട്ടെന്ന് ടാങ്കീസ് പൊട്ടിക്കാനുള്ള കഴിവുണ്ട് ഈ മീൻ. ടാങ്കീസ് ആയാലും പിന്നെ ലീഡർ റെയിലിനായാലും പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും പല്ലാട്ടാ, നല്ല ഷാർപ്പാണ്. ഇടുമ്പോഴേക്ക് കൊത്തി കൊണ്ട് പോട്ടെ, ഒരു രക്ഷയില്ല. നമുക്ക് ചറ പറയാന്നുള്ള മീൻ പിടുത്താണ്. നല്ല എൻ്റർടൈൻമെൻറ്റ് ഉണ്ട് കേട്ടോ. അത്രയധികം മീനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അത്രയധികം നമുക്ക് മീൻ ചറ പറയാനായിട്ട് കിട്ടണത് ഗൈസ്. അപ്പോൾ നമ്മൾ ചൂണ്ടനേക്കാളും മുമ്പായിട്ട് നമ്മളവിടെ കേരള ഫീഡ് അഥവാ പല്ലറ്റ് എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂണ്ടാനായിട്ട് അഞ്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയും പോയിട്ട് ക്യാമറ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ സ്ഥലത്തേക്കും മാറി മാറി പോയി നിന്നിട്ടാ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ ചൂണ്ടണില്ല, കാരണം പിള്ളേർ ചൂണ്ടട്ടെ വെച്ചിരുന്നു, പിള്ളേരെ വീഡിയോ ചെയ്യണമെന്ന്. ഗൈസ് ചെറ പറയാൻ കേട്ടോ, നല്ല വലിപ്പമുള്ള പിരാനകളാണ്. പിരാന കഴിച്ചുള്ളൊരു കമൻറ്റ് ചേട്ടാ. ഇത് വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാട്ടോ. കറി വയ്ക്കുകയും ചെയ്യാം. ഇത്തിരി നെയ്യ് കൂടുതലുണ്ടെന്നുള്ളൂ. കണ്ടില്ലേ, ചെറ പറയാനായിട്ട് കിട്ടണം. ഏറ്റവും വലിപ്പമുള്ള പിരാനയാണ് ഇപ്പോൾ കിട്ടിയത് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പിരാനയായിട്ട് കിട്ടിയത്. ഒന്നും പറയാനില്ല, ഇടേണ്ട താമസമുള്ളൂ.
ഗൈസ് അടുത്തൊരെണ്ണം കിട്ടുമെന്ന് നോക്കട്ടെ. അതേ ചൂണ്ടലിട്ടുണ്ട്, അടിച്ചു. ഓ സീൻ മാൻ, അടിയോടെ അടിയാട്ടാ. ഗൈസ് നിങ്ങൾക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ നിങ്ങൾ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ.
രണ്ട് മീനും ക- ആ. വെറുതെ മതി, കിലോ തികയെ വിടാം.
ഇട്ട് വരി ഇട്ട് വരിയാ.
അതിന് പോക്കോട്ടെ, അതിന് പോക്കോട്ടെ. അച്ഛനെ പോത്തണ്ടാ. നല്ല പരിചയം, നല്ല പരിചയം.
പോരെ പോരെ പോരെ.
ആ ആ പോന്നു.
അയ്യേ, എന്നിട്ടത് ചെമ്പല്ലിയ
വള്ളത്തിന് പിടിച്ചേറ്റിയാ.
അത് കുഴപ്പമില്ലേ വെള്ളത്തിന്.
വറ്റ വറ്റ വയസ്സ് വറ്റേട്ടത് നല്ല സൈസാ ചോപ്പ രണ്ടൊക്കെ.
നോക്ക്
ചോപ്പ.
വല്ലാണ്ട്
കൊണ്ടുവന്നാ കൊണ്ടുവന്ന
ജീട്ടി നിക്കണ നോക്കി കഴിക്കുന്ന അവിടെ ഇരുന്ന് മയില് ആൾക്കാര് പോകുമ്പോ മീൻ ഊരി. വേറെ വേറെ അതേ ആ വണ്ടി പോണത് നോക്കണ്ടായി മാത്രമേ.
Piranha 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 guys.
അവിടെ നിന്ന് സംസാരം.
വാടാ വാടാ പോവാടാ.
വിഷയൊക്കെ
നീ ഇത് മീനെ കൂടെ കൊടുന്നിട്ട് പോവാനാ. കൊത്തി കൊത്തി കൊത്തി. ഓ സീൻ സീൻ സീൻ.
ആ, അത് വേറെ എന്ത് സാധനം വന്നാ? പിരാനല്ലേ ഇത്?
അമേരിക്കൻ കിട്ടാനോ?
വെറൈറ്റി വരുന്നില്ല കേട്ടോ.
ഇതില്
ബ്രാലിനെ കിട്ടാണ്ടോ?
അവിടെ ഞങ്ങളെ പൊടിമീൻ നെല്ലിട്ട് കഴിഞ്ഞാൽ ടാലന്റ്.
എവിടെ ഉള്ളത്?
സഞ്ചിയിലുണ്ട്. ഏ പൊടി മീൻ കിട്ടിയോ?
എന്തുണ്ട് കേട്ടാ കുമ്മണ്ണ എന്ത് വലുതാണ്.
ചെറുതാടാ, ഒരു ചാഞ്ചീസ് പിടിക്കാൻ പറ്റാത്തായിരുന്നു.
നമ്മൾ ഓടിപ്പിക്കുക കിടന്ന് വെറുതെ.
അത് ഊരിയാടാ.
ഇത് കണ്ണുമ്മ കൂരിട്ട് പിടിച്ചു കഴിഞ്ഞാൽ
ആ വയമ്പുണ്ടാ, അത് കൊണ്ടുവന്നേ. ഇപ്പൊ ശരിയാക്കിയരാ. ഒരു പരല് പൊടിച്ചു തന്നെ ഇപ്പൊ കാണിച്ചുതരാം.
ഒരു പരലിട്ട ഒരു പരലിട്ട.
ഞാൻ ചിറ്റു അതിൻ്റെ ഒരു പരലെടുത്തെന്നുള്ളു. എന്നടാ പരല വയമ്പ എന്നതിന് താത്തു.
ഇത് നിന്റെ കൊത്തുണ്ട് കൊത്തുണ്ട് നോക്കിയത്.
ഏത് അത് കുത്തുന്നല്ലടാ. ഏയ്
പറഞ്ഞിക്കാൻ
കടിയല്ലേ ഇത്? ചിച്ചു ആ കവറോ, ചിച്ചു ആ കവറോ കുത്തി.
മണിയല്ലേ ഞാൻ പറയാലോ.
അവിടെ അവിടെ കോലാൻ കോലാൻ നല്ല അടിപൊളി കോലാൻ്റെ ഇതിട്ടാ.
അമ്മന്തിനെ പേടിക്കണ്ട.
എന്തുട്ടാ മീന?
കൊത്തുണ്ടോ കൊത്തുണ്ടോ? അമ്മണി കൊത്തി.
ആ കുറച്ച് സമയം എടുക്കട്ടെ, ചിലപ്പോൾ വേറെ വലുത് കിട്ടിയാലോ. കുമ്മണ്ണ എത്ര മന്തി
കൊന്നാനത്
അവിടെ ഇട്ട് വെക്കി, നോക്കട്ടെ കണ പോകാൻ നോട്ടെ.
കമ്പനിയുടെ നല്ല സാധനം ഇതാ. ലൂസ് പോയിടാ.
അവിടെ ഇട്ട് വെക്കി കുമ്മണ്ണ, കൊണ്ടുപോട്ടെ.
എടാ, നമ്മ ഇച്ചിരി ലൂസ് ഇട്ട് വെക്കണം.
ചാവാണ്ട് പിടിച്ചാ മതി, ചാവാണ്ട്.
ചെറുത്
എന്നിട്ട് പോറാ തിലോപ്പിയോടാ.
നോട്ടെ നോട്ടെ ചെമ്മീനാ.
ചെമ്മീനാ കോര.
പകുതിക്ക് പകുതിക്ക്.
പിടിച്ച് പിടിച്ച് വേഗം പിടിച്ച് വേഗം പിടിച്ച് പോ പോ, പോ.
ഇട്ടെടുക്കാം
ഉള്ളതും കൊണ്ട് തെറിക്കും.
ആ നല്ലത്.
ആണോ?
വെള്ളത്തിൽ നല്ല അത് വരമ്പാണോ ഇത്?
ഗൈസ്, അപ്പോൾ നമ്മുടെ ചൂണ്ടലൊക്കെ കഴിഞ്ഞ് നമ്മളിത് വീട്ടിലേക്ക് പോകാനായിട്ടാണ്. നമുക്ക് ലാസ്റ്റ് ഒരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.